എങ്ങോട്ട് പോരുന്നു നായിന്റെ മോളെ? അന്റെ ധൈര്യം കഴിഞ്ഞോ? കഴിഞ്ഞോ നായിന്റെ മോളെ? ഇജ്ജ് ബാവേ, ഇജ്ജ് ആണുങ്ങളെ കഴിഞ്ഞോ?
നീ വാടാ, നീ വാ, ടൗണിലേക്ക് വാ, ടൗണിലേക്ക് വാ.
കഴിഞ്ഞോ നായിന്റെ മോളെ? ഇജ്ജ് ബാവേ, ഇജ്ജ് ആണുങ്ങളെ കണ്ടിട്ടില്ലേ? ഇജ്ജ് ആണുങ്ങളെ കണ്ടിട്ടില്ലേ?
നീ തല്ല്, നീ തല്ല്,
ഇജ്ജ് എങ്ങോട്ടാ പോണു? ഏ? വാ, നിക്ക് നായിന്റെ മോളെ.
നമസ്കാരം സുഹൃത്തുക്കളെ, കുറച്ച് ഷോക്ക് ഒരു ലിമിറ്റഡ് വെർഷനിൽ കൊടുത്താൽ മതി, ഷാജിദയുടെ ഈ പ്രശ്നങ്ങളെല്ലാം മാറുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തുവാടേ കളിച്ച് കളിച്ച് വീട്ടിൽ കയറി കളി തുടങ്ങിയല്ലേ, വീട്ടിൽ കയറി അതിക്രമിച്ച് കളി തുടങ്ങിയല്ലേ, വകുപ്പ് വേറാണ് ഷാജി ജി ജി. പിന്നെ ഇനി വല്ല സർട്ടിഫിക്കറ്റ് ഉണ്ടാടേ എനിക്ക് കുഴപ്പമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കറിയില്ല, ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുവാണ് ഉളുപ്പില്ലാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. ആ ഒരു ഒരു ആരവം അത് പറയാതിരിക്കാൻ വയ്യ. ഫുഫ് ഫുഫ് അംഗീകരിച്ചിരിക്കുന്നു. ഷെരീഫ് എന്ന് പറയുന്ന റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരുത്തന്റെ വീട്ടിലോട്ടാണ് ഇടിച്ച് കയറിയിട്ടുള്ളത്. ഇനി എന്നാ എന്റെ വീട്ടിലോട്ട് കെട്ടിയെടുക്കണ ദൈവമേ വയ്യേ. ഹൂ, ഇതുപോലത്തെ ശല്യങ്ങളൊക്കെ എന്റെ വീട്ടിൽ വന്നെന്ന് പറഞ്ഞാലേ എനിക്ക് നാണക്കേടാ, സീരിയസ്ലി പറയാം. പക്ഷെ ഷാജിദ ചേച്ചി അങ്ങനെ ചെയ്യത്തില്ല. ഷാജിദ ചേച്ചിക്ക് എന്നോട് ഒരു സ്നേഹമില്ലേ, അതാണ് ചെയ്യത്തില്ല. എനിക്കറിയാം ആ ഒരു നന്മയും കരുണയൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ. ഷാജിദ ചേച്ചിയുടെ ഫോളോവർ അല്ലേ, ഫോളോവർ ആവുമ്പം സപ്പോർട്ടർ അല്ലേ, ഫാനല്ലേ നമ്മൾ. അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊന്നും ചേച്ചി ചെയ്യത്തില്ല അല്ലേ ചേച്ചി? വീട്ടിലൊന്നും വന്ന് ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. അതോ അതിന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാനൊരു ഫ്രൂട്ടിയൊക്കെ കലക്കി തരാം, ഞാൻ തന്നെ കലക്കി ഞാൻ തന്നെ തരാം, കുറച്ച് സോപ്പ് പൊടിയൊക്കെ ഇട്ട് തരാം. പിന്നെ ഷാജിദ ചേച്ചിന്റെ വീട്ടിൽ നിന്ന് കക്കൂസിന്ന് ഇറങ്ങൂല, ആ ലെവലിലാക്കി ഞാൻ തരാം, ചേച്ചി അങ്ങോട്ട് കുടിക്കണം. ആഹാ, ഇത്രയും കാലം അകത്തുണ്ടായിരുന്ന ആ വൃത്തികേടെല്ലാം കൂടെ അങ്ങ് ശുദ്ധീകരിച്ചങ്ങ് പോകും പുറത്തോട്ട്. ആ പോട്ടെ, അതൊന്നുമല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം. ഷെരീഫിന്റെ വീട്ടിൽ കയറി അടിയുണ്ടാക്കി. എന്റെ പൊന്നടാവേ, ഞാൻ സത്യം പറഞ്ഞ സീരിയസ് ആയിട്ടല്ല ഈ വീഡിയോ കണ്ട് ചിരിച്ച് ചിരിച്ച് വഴുകിയായി. എന്തായാലും ഷെരീഫിന്റെ വീട്ടിൽ പോയതും കണ്ടതും ഇറങ്ങിയതും അതൊക്കെ വ്ളോഗ് എടുത്തതൊക്കെയാണ് എനിക്ക് മൊത്തം ചിരി വന്നത്. ഞാൻ ഫുഡ് ബ്ലോഗർ കണ്ടിട്ടുണ്ട്, റിയാക്ഷൻ ബ്ലോഗർ കണ്ടിട്ടുണ്ട്, ട്രാവൽ ബ്ലോഗർ കണ്ടിട്ടുണ്ട്, ഫിഷിംഗ് ബ്ലോഗ് കണ്ടിട്ടുണ്ട്, പല വ്ളോഗും കണ്ടിട്ടുണ്ട്. ഒരുത്തന്റെ വീട്ടിൽ കയറി ചീത്ത വിളിക്കുന്നത് വ്ളോഗായിട്ട് എടുത്തിട്ട് ആദ്യമായിട്ടാണ് കാണുന്ന. ആരംഭിച്ചാട്ടെ.
നീ തല്ല്, നീ തല്ലട വന്നിട്ട്, നീ തല്ലട മോനെ മൈര, നീ തല്ലട, നീ തല്ലട കള്ളപ്പന്നി, തല്ലട, തല്ലട, തല്ലട.
അന്നെ തട്ടല്ല, നിന്റെ വളപ്പിക്കാൻ കയറി നിൽക്കണേ. നിന്റെ വളപ്പിക്കാൻ നിൽക്കണ.
തല്ലടാ തല്ലടാന്ന് പറഞ്ഞ എനിക്ക് എന്നെ കയറി വരുവാണ് പിരുത്ത് പിരുത്ത് പിരുത്ത്. ഹൂ, അവൻ എങ്ങനെ നിന്നോ ഇതൊക്കെ ലൈവിൽ കണ്ടുകൊണ്ട്. അല്ലേ കഴിഞ്ഞ വകുപ്പ് വേറെയാണ്, അത് ഷാജിക്കും അറിയാം, ഷാജി കൊച്ചമ്മയ്ക്കും അതറിയാം. അമ്മച്ചിയാണെങ്കിൽ തല്ലി കഴിഞ്ഞാൽ വാ അയ്യോ എന്നെ തല്ലിക്കൊന്നേ എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് വിളിച്ച് അവിടെ കിടന്ന് സീനുണ്ടാക്കി പിന്നെ കേസ് കൊടുത്ത് ഷെരീഫിനകത്താക്കാനുള്ള എല്ലാ ഇടപാടുമാണ് അവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഹോ ഷാജിദയ്ക്ക് ഇത്രയും ഗട്ട്സ് തന്നെയല്ലേ ഷാജിദക്കെതിരെ വീഡിയോ ചെയ്തവരുടെ വീട്ടിലൊക്കെ പോയിട്ട് മാസ് കാണിക്കാൻ. ഇത് വേറൊന്നുമല്ല, അവന്റെ വീട്ടിന്റെ നാലപ്പുറത്തുള്ള വീട്ടിലാണ് ഇവള്. അതുകൊണ്ടാണ് ഇപ്പുറത്ത് കൂടി വന്നിട്ട് ഇവിടെ കിടന്ന് പട്ടി ഷോ കാണിക്കുന്നത്. പിന്നെ ഏത് നാട്ടിൽ പോയി കഴിഞ്ഞാലും പട്ടി ഷോ കാണിക്കുക എന്ന് പറയുന്നത് അവളുടെ മെയിൻ ആണെന്ന് നമുക്കറിയാമല്ലോ. നേരത്തെ എല്ലാ കൂടും കുടുക്കയും ലോറിയും കെട്ടി എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നു, ഇപ്പൊ ഇവിടെ വന്നിട്ടാണ് പട്ടി ഷോ. അന്ന് അവിടെ കിടന്നായിരുന്നു പട്ടി ഷോ. ഓ, എന്തായാലും പട്ടി ഷോയ്ക്ക് ഒരു കുറവില്ല. ഷാജി തുടങ്ങിയട്ടെ.
വെറും വേശി പാട്ടുകാരും അറിയണോ?
ആ വേശി നിന്റെ ദുബായി എത്ര വെച്ചേക്കുന്നത് എത്ര വലിച്ചേട്ടുണ്ട് ചോദിക്കോണ്ടിട്ട്.
ഒന്നുമല്ല. ആ ഓളിന്നെ പേടിപ്പിക്കാൻ വന്നിട്ടാ ഒരു പേടിച്ചില്ല.
ആ നിന്റെ കെട്ടിയോളോട് ചോദിക്ക്. എത്ര
ഹോ, പൊള്ളിയല്ലേ? പൊള്ളും പൊള്ളും പൊള്ളും. സകല എല്ലാത്തിനെയും കയറി പച്ചപ്പള്ളു വിളിക്കുന്ന ഷാജിദയ്ക്ക് കൊള്ളും. കൊള്ളുന്നതിൽ ഒരു തെറ്റില്ല. ഇടയ്ക്ക് കണ്ടില്ലേ കൈസിനെ കൈസിനെ ഒരു കാര്യമില്ലാണ്ട് അവന്റെ വീട്ടിലുള്ള അവന്റെ ഭാര്യയൊക്കെ പിടിച്ച് ഇട്ട് അത് ആ രീതിക്ക് കൊണ്ടുപോയി. അങ്ങനെ ഒരു വൃത്തികെട്ട രീതിയിലാണ് ഷാജിദയുടെ നീക്കങ്ങൾ. ഈ തുനിഞ്ഞിറങ്ങി തുനിഞ്ഞിറങ്ങി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിനി ഒരു തേങ്ങയില്ല ഒരു മലരും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അറമ്പറ്റി തുനിഞ്ഞിറങ്ങത്തില്ല. ആ ഗണത്തിൽപ്പെട്ട ഒരു സാധനമാണിത്. ഇതിനൊന്നും ചോദിക്കാനും പറയാൻ ആരുമില്ല, കുടുംബം ഗോത്രമൊന്നുമില്ല, എന്ത് തോന്നിയ ദിവസം കാണിച്ചു കഴിഞ്ഞാലും ഒന്നുമില്ല. വളർന്നു വരുന്ന നാല് മക്കൾ, അതിനെ ഗുണ്ടയാക്കി വളർത്താൻ പോകുന്നു എന്നാണ് പറയുന്നത്. പിന്നെ എവിടെ പോയാലും ഏതെങ്കിലും കൊച്ചിനെയൊക്കെ കൊണ്ടുപോകും. ഇവിടെ പോയി മറ്റവന്റെ വീട്ടിൽ പോയി പള്ളു വിളിക്കുന്ന സമയത്തും കൂടെ ഒരു കൊച്ചുണ്ട്. ഇതൊക്കെയാണ് അവസ്ഥ. ഇത് ചൈൽഡ് ലൈനൊക്കെ കാണുകയാണെങ്കിൽ ദയവ് ചെയ്തിട്ട് ഇതിനൊക്കെ എതിരെ ഒരു നടപടി എടുക്കണം. അല്ലാണ്ട് ഇതുപോലെയുള്ള കാട്ടാപരാധിത്തനങ്ങൾ കാണിച്ചുകൊണ്ട് നടക്കുന്നതിന്റെ കൂടെ നടത്തിയ ആ കൊച്ചിന്റെയൊക്കെ ജീവിതം തുലയ്ക്കരുത്.
ഇരിക്കണം. ആ ഇവിടെ തന്നെ ഇരിക്കണം. കെട്ടികൾ അടിപൊളി കെട്ടികൾ ചരക്ക് ആ അടിപൊളി ചരക്ക് നല്ല വിളിച്ചേറ്റടാ. കൊറേ കൂട്ടുകാരന്മാരുണ്ടല്ലോ, നല്ല വിളിച്ചേറ്റ് വിളിച്ചേറ്റ് നിന്നെ വിളിച്ച് കേട്ടടാ നിന്റെ കെട്ടികൾക്ക്.
അന്റെ മാതിരി ചെറിയ ചെറിയ ചെക്കന്മാരെ വഴി പഠിപ്പിക്കാൻ നടക്കല്ലേ
ഷാജിദ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഷാജിദ കൊള്ളാമെങ്കിൽ വിളിച്ചു കയറ്റുക എന്നാണ് പറയുന്നത്. അത് സ്വന്തം ലൈഫിൽ ചിലപ്പം പ്രാബല്യത്തിലാക്കുന്നത് കൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്. അല്ലാതെ മറ്റൊരുത്തന്റെ വീട്ടിൽ കയറിയിട്ട് ഇമാതിരി അപരാധം വിളിച്ച് പറയാൻ നിനക്ക് ഉളുപ്പില്ലേ എന്ന് ചോദിക്കേണ്ടി വരും. അതുകൊണ്ട് ഇങ്ങനത്തെ വർത്തമാനങ്ങൾ വിളിച്ച് പറയാതിരിക്കുക, വളരെ മോശമാണ്. ഇതൊരു മറ്റേടത്തെ വർത്തമാനമാണ്. നിങ്ങൾക്ക് ഷെരീഫുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവനുമായിട്ട് തീർക്ക്. അവന്റെ മക്കളെയോ അല്ലെങ്കിൽ അവന്റെ ഭാര്യയോ ഒന്നും ഇതിൽ വലിച്ചിടാതെ. നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നീ അങ്ങനത്തെ രീതിയിൽ നിന്നില്ലേ? എനിക്കിതാ നിന്റെ അടുത്ത് പറയാനുള്ളൂ. ഉളുപ്പില്ലാത്തതിന്റെ ഒരു ഘോഷയാത്രയാണ് നിന്റെ ജീവിതമെന്നും എനിക്കറിയാം. ഹോ, എന്തൊക്കെ കാണണമെന്താ പൂക്കാവടികൾ.
ബാബാ നിക്ക്, ഇനി ബാക്കി ആൾക്കാരെ വിളിച്ചിട്ട് വരാം കേട്ടോ.
എങ്ങോട്ട് പോണു? എങ്ങോട്ട് പോണു? നായിന്റെ മോളെ, അന്റെ ധൈര്യം കഴിഞ്ഞോ?
നീ വാടാ, നീ വാ, ടൗണിലേക്ക് വാ, ടൗണിലേക്ക് വാ.
എടി നായിന്റെ മോളെ, ഇജ്ജ് വാവേ, ഇജ്ജ് ആണുങ്ങളെ കണ്ടിട്ടില്ലേ? ഇജ്ജ് ആണുങ്ങളെ കണ്ടിട്ടില്ലേ?
നീ തല്ല്, നീ തല്ല്.
ഇജ്ജ് എങ്ങോട്ടാ പോണു? ഏ? വാ, നിക്ക് നായിന്റെ മോളെ.
അവിടുത്തെ നാട്ടുകാരെല്ലാം കൂടി വളഞ്ഞ സമയത്ത് നേരെ വാടാ നീ ടൗണിലേക്ക് വാടാ എന്ന് പറഞ്ഞിട്ട് വെളിയിലോട്ട് ഇറങ്ങി ഓടുകയാണ് നമ്മുടെ ഷാദിജ കൊച്ചമ്മ. ഷാദിജ കൊച്ചമ്മ നേരെ ഓടുകയാണ്. ഇപ്പം മനസ്സിലായി ഇനി നിന്ന് കഴിഞ്ഞാൽ പണിയാണ്. മിക്കവാറും പുതുതായിട്ട് ഏതോ വീട്ടിൽ വാടകയ്ക്ക് കയറിയിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള എല്ലാ വകുപ്പും ഞാൻ കാണുന്നുണ്ട്. ചുറ്റുമുള്ള ആൾക്കാർക്കൊരു പൊതുശല്യമായി മാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ വീടിന്റെ ഉടമസ്ഥനോട് ആൾക്കാരും നാട്ടുകാരും എല്ലാം സംസാരിക്കും. അങ്ങനെ ഇതിനെ വീണ്ടും പറഞ്ഞു വിടാനുള്ള എല്ലാ കാരണ കാര്യവശങ്ങളും നോം കാണുന്നു. നിനക്ക് സ്ഥിരമായിട്ട് ഒരിടത്ത് ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെ അപരാധങ്ങൾ കാണിച്ചുകൊണ്ട് നടക്കാൻ തോന്നുന്നത്? പണ്ട് ജിനൂസിന്റെ വീട്ടിൽ ഇതുപോലൊരു സ്ത്രീ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ പണ്ട് കണ്ടതാണ്. അതിന്റെ മറ്റൊരു വെർഷനാണ് എനിക്ക് ഇവിടെ ഇപ്പൊ ഇത് കണ്ടപ്പം മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതുപോലെ കാട്ടപരാധത്തനങ്ങൾ കാണിച്ചുകൊണ്ട് നടക്കരുത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടാൻ നോക്ക്. അല്ലാണ്ട് ഞാൻ യൂട്യൂബർ യൂട്യൂബർ എന്ന് പറഞ്ഞുകൊണ്ട് രായ്ക്ക് രാമായണം മറ്റവന്റെ വീട്ടിൽ പോയി പള്ളു വിളിച്ച് ലൈവ് വന്നിരുന്ന ഓരോരുത്തന്മാർ അപരാധം പറഞ്ഞ് പച്ച ചീത്തയും വിളിച്ചുകൊണ്ട് അവന്റെ ഭാര്യയും കുടുംബത്തിനെ അടക്കം വലിച്ചിട്ടും കൊണ്ട് അപരാധത്തനങ്ങൾ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കാണ്ട് ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങളും ചെയ്യാൻ നോക്ക്. നിനക്കൊക്കെ ഉളുപ്പില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത് വീണ്ടും വീണ്ടും റിപ്പീറ്റ്ലി.
പോണു? എങ്ങോട്ട് നായിന്റെ മോളെ, അന്റെ ധൈര്യം കഴിഞ്ഞോ? കഴിഞ്ഞോ നായിന്റെ മോളെ? ഇജ്ജ് ബാവേ.
ഓടി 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 കൂടും കുടുക്കയും മുണ്ടുമൊക്കെ പൊക്കിക്കൊണ്ട് ഓടറാ ഓട്ടം. ആര്? ഷെരീഫല്ല, യവര് ഷാജിദ കൊച്ചിനെയും കൊണ്ട് ഓടി. എല്ലായിടത്തും ഒരു കൊച്ചിനെയും കൊണ്ട് നടക്കുക. അവന്റെ ഭാവി തൊലഞ്ഞു നാറാണത്താകുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിള്ളേരെ നല്ലതും ചീത്തയും പറഞ്ഞ് വളർത്തിയെടുക്കാണ്ട് കാണിക്കുന്ന അപരാധത്തനത്തിനെല്ലാം കൂട്ടിനും കൂടെ കൊണ്ട് നടക്കുകയാണ്. അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു, ആ പിള്ളേർ ഇതൊക്കെ കണ്ടും കേട്ടുമല്ലേ വളരുന്നത്, അതിന്റെയൊക്കെ ജീവിതം ജീവിത ഭാവിയൊക്കെ എങ്ങനെ പോകുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്ക്. പിന്നെ ഇവളുടെ പേരിൽ ചൈൽഡ് ലൈനിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ കൂടി ചിലപ്പം അവക്ക് ഹാപ്പി ആയിരിക്കും. പിള്ളേരെ അവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിള്ളേരെ ചൈൽഡ് ലൈനിലുള്ള ആൾക്കാർ വന്ന് കൊണ്ടുപോയാൽ ഇവക്ക് ഹാപ്പി ആയിരിക്കും. ഒന്നാലോചിച്ച് നോക്ക്, ഇവളൊക്കെ എന്തിനും വേണ്ടി തുനിഞ്ഞിറങ്ങി നടക്കുന്ന സംഭവ സാമഗ്രികളാണ്. ഇതിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പറഞ്ഞാലും കൂടിപ്പോ. ഇനി ഇതിനൊക്കെ ശേഷം വന്നിരുന്നു ലൈവിലിരുന്ന് തള്ളി മറിയുക. തള്ളി മറിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് പറയുന്ന കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കുന്ന പാടെ മലന്നടിച്ച് തറ വീഴും. ആ സെറ്റപ്പിലാണ് ഇവള് തള്ളി മറിക്കുന്നത്. കേട്ടോ.
ഞാൻ അവിടെ പോയി നല്ല വർത്താനം പറഞ്ഞ് അവനെ ഇളകി തുള്ളി ഇതാക്കിയിട്ട് ഞാൻ സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്ത് സാറ് എസ് പി സാറ് എന്നോട് പറഞ്ഞ് വരട്ടെ. അപ്പോഴേക്കും അവൻ എത്തിയിട്ട് അവിടെ അപ്പോഴേക്കും അവൻ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തി ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്താണ് സാറിനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. സാർ അവനോട് പറഞ്ഞു, നിന്റെ കാര്യങ്ങളും നിന്റെ വീട്ടിലത്തെ കാര്യങ്ങളും ഇടാം, മറ്റുള്ള പെൺകുട്ടികളുടെ കാര്യം അല്ലെങ്കിൽ മറ്റുള്ള ഒരു പേഴ്സന്റെ കാര്യം ഇടാൻ നിനക്ക് ഒരു അർഹതയില്ല. ഏഹ് അത് നീ നീ തോന്നിയ പോലെ വീഡിയോ ചെയ്യാനുള്ളതല്ല, അത് നിയമത്തിൽ എവിടെയും കാണിക്കുന്നില്ല. നിന്നോട് ആര് പറഞ്ഞിട്ടാ നീ ആ വീഡിയോ ചെയ്തത്? അല്ലെങ്കിൽ അവര് ആ സ്ത്രീ കഷ്ടപ്പെട്ടിട്ട് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരാളാണ്, അവരെ കുറിച്ച് തോന്നിയാസം നിന്റെ ആരുമല്ലല്ലോ. നീ എന്തിനാ മറ്റുള്ളവരുടെ തോന്നിയാസങ്ങൾ വിളിച്ച് നിന്റെ ലൈവിൽ ഇടാ അല്ലെങ്കിൽ നിന്റെ വീഡിയോസ് ഇടേണ്ട ആവശ്യം എന്താന്ന് അവൻ്റെ അടുത്ത് നല്ല നച്ചെന്ന് സാറ് ചോദിച്ചു.
ഈ പറയുന്ന തന്നെ പച്ചക്കള്ളമാണ്. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. നീയൊക്കെ എന്തൊക്കെ കോപ്രായങ്ങൾ വന്ന് സോഷ്യൽ മീഡിയയിൽ കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ അതിനെയൊക്കെ വലിച്ചേറി ഒട്ടിക്കാനുള്ള റൈറ്റ്സ് ഇവിടെ ഉണ്ട്. എൻ്റെ അടുത്ത് ഇന്നലെയും പേഴ്സണലി ഒരാൾ വിളിച്ച് പറയാണ്, ഞങ്ങളെ പോലുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാരുള്ളത് കൊണ്ടാണ് ഇവിടെ കാട്ടാവരാതനങ്ങൾ കാണിക്കുന്ന കുറെ എണ്ണൊക്കെ ഒന്നും ഒരു പൊടിക്ക് അടങ്ങിയിരിക്കുന്നത്. നമ്മളെ പോലെയുള്ളവന്മാരില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ പീക്ക് ലെവൽ കാട്ടാവരാധങ്ങൾ കാണിച്ചുകൊണ്ട് നടന്നേനെ. ഏത് അത്. അതുകൊണ്ട് നമ്മളെ പോലെയുള്ള കുറച്ചെണ്ണം ഉള്ളതുകൊണ്ടാണ് നീയൊക്കെ കുറച്ചെങ്കിലും അടങ്ങി ഒതുങ്ങി കിടക്കുന്നത്, അല്ലെങ്കിൽ കാണാമായിരുന്നു. അതുകൊണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനമുണ്ട്. അത് വെച്ചിട്ട് സംസാരിക്കുന്ന സമയത്ത് എൻ്റെ പൊന്നുമക്കളെ, നമുക്ക് നമ്മുടേതായ രീതിയിൽ സംസാരിക്കാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. അതുകൊണ്ട് കിടന്ന് കാക്കോക്കി എന്ന് പറയാതെ പോലീസുകാർ ഒരിക്കലും അങ്ങനെ പറയാൻ പോകുന്നില്ല കേട്ടാ. ഞാനും കണ്ടിട്ടുള്ള തന്നെ, ഞാനും പോയിട്ടുള്ള തന്നെ. അതുകൊണ്ട് കറക്റ്റ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം എനിക്കും അറിയാം.
അതോ കാട്ടുമുക്കിലാണ് അവന്റെ വീട്. കാട്ടുമുക്കിലൊരു വീടും വെച്ച് ഞാൻ ടൗണിലാണ്, മണ്ണാർക്കാട് ടൗണിലാണ്. മണ്ണാർക്കാട്ടത്തെ ആൾക്കാർക്കേ അവൻ അറിയണില്ല, ഭൂലോക ചെറ്റനെ അറിയണേ ഇല്ല. ഏഹ് അവന്റെ നാട്ടിൽ അത്ര അവൻ പഠിച്ചതും വളർന്നതും ഇതൊക്കെ. എന്നിട്ട് ആ ചെറ്റനെ ആർക്കും അറിയില്ല. ഫോട്ടോ കാണിച്ചിട്ട് വീഡിയോ കാണിച്ചിട്ട് ഇന്ന മൊഹറിന്ന് കാണിച്ചിട്ടും കൂടി ആൾക്കാർക്ക് അറിയില്ലെങ്കിൽ അവൻ എന്ത് മണ്ണാർക്ക ഈ നാട്ടിൽ നമ്മൾ വന്നിട്ട് നാലഞ്ച് വർഷമുള്ളൂ. ഞാൻ ഈ നാട്ടിൽ വന്നിട്ട് നാല് വർഷം ആ എന്റെ ഇക്കാന്റെ കൂടെ വന്നിട്ട് ഒരു നാലഞ്ച് വർഷമായി. എല്ലാ മനുഷ്യന്മാരും
എങ്ങനെ അറിയാതിരിക്കും നിന്നെ? എങ്ങനെ അറിയാതിരിക്കും? ഏ നാട്ടിലെ നല്ല കാര്യങ്ങൾ ചെയ്ത് നടക്കുന്നവരെ ചിലപ്പോൾ അധികം ആൾക്കാർ അറിഞ്ഞെന്ന് വരില്ല. പക്ഷെ കാട്ടപരാധങ്ങളും കാണിച്ചത് കൂട്ടി പച്ച അപരാധങ്ങളും വിളിച്ച് പറയുന്ന തന്നെയൊക്കെ പോലുള്ളതിനൊക്കെ ചിലപ്പോൾ നാട്ടുകാർ മൊത്തം അറിഞ്ഞെന്നിരിക്കും. അതിൽ വലിയ തെറ്റും അത്ഭുതമൊന്നും കാണാനില്ല. ഹോ, എന്തൊക്കെ പറയുന്ന, തള്ളി മറിക്കുന്നതിന് ഒരു ഒരു കുറവില്ല. പിന്നെ അതുപോലെ തന്നെ കൊച്ചിനെ ബാക്കി പിടിച്ചിരുത്തിയിട്ടാണ് ഈ പച്ച അപരാധങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എവിടെ നിന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
പിന്നെ ഞാൻ വീഡിയോയിലൂടെ അവൻ ഇത്രയും വീഡിയോ ഉണ്ടാക്കണവനാണ്, ഉണ്ടാക്കണവനാണ്. എന്നിട്ട് അവന്റെ നാട്ടുകാർക്ക് തന്നെ അവന് വെറുപ്പാണ്. എന്റെ അടുത്ത് കാണുന്നവരൊക്കെ എന്താ പറഞ്ഞറിയോ, നന്നായുള്ളൂ അവന്റെ വീട്ടിൽ പോയത് അവനിക്ക് ഇട്ട് കൊടുത്തത് നന്നായുള്ളൂ. എന്റെ അടുത്ത് കണ്ടവരൊക്കെ പറഞ്ഞു ഷാജി അതെന്തായാലും കലക്കി, അവനിക്ക് ഇട്ട് രണ്ട് കൊടുക്കണായിരുന്നു, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് എത്ര ആൾക്കാരാണ് അറിയോ എന്നോട് പറയും.
എനിക്കിതിൽ ചിരിവന്ന കേസ് ഷാജിദ പറയുന്ന അവന്റെ നാട്ടുകാർക്ക് അവന് വെറുപ്പാണെന്ന്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ നാട്ടുകാർക്ക് ഭയങ്കര കാര്യമായിരുന്നു. ഓ, ഞാൻ കണ്ടതാണ്, എന്നെ ഓർമ്മിപ്പിക്കല്ലേ. പുതിയ നാട്ടിലും പോയി കച്ചറ പരിപാടി ഉണ്ടാക്കി അവിടെ നിന്ന് ഇനി ചീത്തപ്പേരും വാങ്ങിച്ചുകൊണ്ട് വീണ്ടും യാത്ര തുടരുന്നു. ഇതൊരു വല്ലാത്ത ജീവിത യാത്രയാണ്, ഒരു ജീവിത കഥയാണ് നമ്മുടെ ഷാജിദയുടെ. തള്ളാനും പള്ളു വിളിക്കാനും മാത്രം തുറക്കുന്ന വാ, അതിൽ നിന്നും ഒരു നാക്ക് കടന്നു വരും, ഹൂ പച്ച അപരാധം മാത്രം പറയും. ഇങ്ങനത്തെ ഒരു സാഹചര്യ ജീവിതത്തിലൂടെയാണ് ഷാജിദ കടന്നു പോകുന്നത്. വല്ലാത്തൊരു ജീവിത ശൈലി തന്നെയല്ലേ?
സമൂഹത്തിൽ സാറിനോട് പറയാ, സമൂഹത്തിൽ സാറ് പറയാ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഇടലല്ല. അവനിക്ക് എന്ത് നാറി അവിടുന്ന് ഓടിന്ന് പറയാ സ്റ്റേഷനിൽ
ഇനി അവിടെ സ്റ്റേഷനിൽ സാറന്മാരെ വിളിച്ച് ചോദിക്കും, പറയാം ആരാണ് നാറി ഓടിയതെന്ന്. ആ ആ കൊള്ളാം ഷാജിത ഷാജി.
എന്നെ വേശി ഞാന് തോന്നിയ പോലെ പൈസ. എടാ ഞാന് പത്ത് ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് വയസ്സായ ചെക്കന്മാരെ വെച്ചിട്ട് അത് എന്റെ കഴിവാടാ, അത് എന്റെ കഴിവാടാ, നിനക്ക് എന്താണ് നഷ്ടം? ഏ ഞാൻ കാസർഗോഡും കണ്ണൂരും ബാക്കിയുള്ളടത്തെ ചെക്കന്മാരനെയൊക്കെ വെച്ചോണ്ട് നടക്കുന്നത് എന്റെ ഇഷ്ടാണേ, ഞാനാണ് നടക്കണത്. നിനക്കെന്താണ്? നിന്റെ പെങ്ങളോ നിന്റെ കെട്ടിയോളോ അല്ലെങ്കിൽ നിന്റെ മക്കളോ അല്ലല്ലോ ഞാന്, എന്റെ ഇഷ്ടാണ്. അതിന്.
ഓ പഞ്ചിടാ, രോമാഞ്ചിഫിക്കേഷൻ ഡാ, എന്നാ ഡയലോഗടാ, തീ ഐറ്റം. ഇതാണ് തീ തുപ്പുന്ന ഐറ്റം. ഓ വേറെ സീന്. കൊണ്ടു നടക്കോടാ, ഞാൻ അന്തസ്സോടെ കൊണ്ടു നടക്കോടാ, നിനക്കെന്താടാ നിനക്കെന്താടാ. ഓ ഇതൊക്കെയാണ് ഡയലോഗ്. കാസർഗോഡ കണ്ണൂര പഞ്ചായത്തിന്റെ അടിയെ എവിടെ നിന്ന് വേണം ഞാൻ യാവന്മാരോടെ കൊണ്ടു നടക്കും. നീയൊക്കെ എന്നെ തൊടാനുള്ള ആയില്ല. സീൻ ഐറ്റം തന്നെ ഉണ്ട് ഷാജിദ. നിങ്ങളാണ് സീൻ, നിങ്ങളാണ് ഫാനായിട്ട് ഫാനായിട്ട് ഫാനായിട്ട്. എന്താ പറയാൻ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്ന് ഓരോടത്തുനിന്ന് കുറ്റിയും പറിച്ച് വന്നോളും. പിന്നെ നടക്കുന്ന ചരിത്രങ്ങളാണ്. ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നതെന്ന് പോലും എനിക്കൊരു പിടിയുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.